ഇന്ത്യയുടെ സൈനിക ശക്തിയും നാരീശക്തിയും വിളിച്ചോതി 75-ാം റിപ്പബ്ലിക് ദിനാഘോഷം. സ്ത്രീ ശാക്തീകരണത്തിന് പ്രത്യേക ഊന്നൽ നൽകിക്കൊണ്ടാണ് ഇന്ത്യയുടെ ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചത്. ഇത്തവണ പരേഡിൽ അണിനിരക്കുന്നവരിൽ 80 ശതമാനവും വനിതകളായിരുന്നു. ആദ്യമായാണ് പരേഡിൽ മുഴുവൻ വനിതകളും ഉൾപ്പെടെ ട്രൈ സർവീസ് സംഘം പങ്കെടുക്കുന്നത്. 15 വനിതാ പൈലറ്റുമാർ ഇന്ത്യൻ വ്യോമസേനയുടെ ഫ്ലൈറ്റ് പാസിന്റെ ഭാഗമായി. കേന്ദ്ര സായുധ പോലീസ് സേനയുടെ സംഘത്തിലും വനിതാ ഉദ്യോഗസ്ഥർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പരമ്പരാഗത സൈനിക ബാൻഡുകൾക്ക് പകരം ആദ്യമായി ഇന്ത്യൻ സംഗീത ഉപകരണങ്ങളായ ശംഖ്, നാദസ്വരം, നാഗദ എന്നിവ ഉപയോഗിച്ച് വനിതാ കലാകാരിമാർ പരേഡ് വിളംബരം ചെയ്തു. കർത്തവ്യപഥിൽ റിപ്പബ്ലിക് ദിന പരേഡ് ഇപ്പോഴും പുരോഗമിക്കുന്നു. ഡൽഹി പോലീസ് സംഘത്തെ മലയാളിയും നോർത്ത് ഡൽഹി ഡെപ്യൂട്ടി കമ്മീഷണറുമായ ശ്വേത കെ സുഗതനാണ് നയിച്ചത്. CRPF, SSB, ITBP എന്നിവയിൽ നിന്നുമുള്ള വനിതാ സേനാംഗങ്ങൾ ബൈക്ക് അഭ്യാസ പ്രകടനങ്ങളുമായി കാണികളെ വിസ്മയിപ്പിക്കുകയും ചെയ്തു. മിസൈലുകൾ, ഡ്രോൺ ജാമറുകൾ, നിരീക്ഷണ സംവിധാനങ്ങൾ, വാഹനങ്ങളിൽ ഘടിപ്പിച്ച മോട്ടോറുകൾ, BMP infantry compact വെഹിക്കിളുകൾ എന്നിവ ഉൾപ്പെടെയുള്ള തദ്ദേശീയ സൈനിക ഹാർഡ്വെയറുകൾ സായുധ സേന പ്രദർശിപ്പിച്ചു. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ശക്തമായ ഉഭയകക്ഷി ബന്ധത്തെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് ഫ്രാൻസ് സായുധ സേനയുടെ ഒരു സംയുക്ത ബാൻഡും മാർച്ചിംഗ് സംഘവും പരേഡിൽ ചേർന്നു. ഇതിനു പുറമെ ഫ്രാൻസിന്റെ രണ്ട് റഫാൽ യുദ്ധവിമാനങ്ങളും ട്രാൻസ്പോർട്ട് വിമാനവും ഫ്ലൈപാസ്റ്റ് നടത്തി. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള 16 ടാബ്ലോകളും കേന്ദ്ര മന്ത്രാലയത്തിൽ നിന്നും വകുപ്പുകളിൽ നിന്നുമുള്ള 9 ടാബ്ലോകളും റിപ്പബ്ലിക് ദിന പരേഡിൽ അണിനിരന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും വിശിഷ്ടാതിഥിയായ ഇമാനുവൽ മാക്രോണും പ്രധാനമന്ത്രി മോദിയും പരേഡിന് നേരിട്ട് സാക്ഷ്യം വഹിച്ചു. യുദ്ധസ്മാരകത്തിലെത്തി പുഷ്പചക്രം സമർപ്പിച്ച ശേഷമാണ് മോദി കർത്തവ്യപഥിൽ എത്തിയത്. പരിപാടിയുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഡൽഹിയിൽ ഉടനീളം 70,000 സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിരുന്നു. വിജയ് ചൗക്കിൽ നിന്ന് ഇന്ത്യ ഗേറ്റിലേക്കുള്ള കർത്തവ്യപാതയിൽ വ്യാഴാഴ്ച വൈകിട്ട് 6 മണി മുതൽ ഗതാഗതം അനുവദിച്ചിരുന്നില്ല. പരേഡ് കഴിയുന്നതുവരെ നിയന്ത്രണങ്ങൾ തുടരുമെന്നും അറിയിച്ചു.